ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time Pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് എന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. അപ്പോൾ ഇതാ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയത് വെച്ചാൽ മോര് ഉണ്ടാക്കുന്നതും പിന്നെ അതിലേക്കൊരു ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു നല്ലൊരു പൊടിമാസ് കറിയായിട്ട് ഉണ്ടാക്കുന്നതൊക്കെയാണ് കേട്ടോ വീഡിയോയിലുള്ളത്. അപ്പൊ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് ഭൂരി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കണ്ടു. അപ്പൊ എങ്ങനെ ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെ പറഞ്ഞുതരട്ടോ. അപ്പോൾ ഇതാ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക, എന്നാലേ ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് മനസ്സിലാകുള്ളൂ. പിന്നെ അവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ടിട്ട് കാര്യമില്ല. അപ്പൊ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പൊ ഏതായാലും ഇപ്പൊ നോക്കിയോക്കട്ടോ. അതിന്റെ മുമ്പ് കുറച്ച് ഇങ്ങനെ ഒന്ന് റിലാക്സ് ആയി കിട്ടാൻ വേണ്ടി ഞാൻ പുറത്തു കൂടെ ഉള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോക്കട്ടോ ഉണ്ടാക്കുന്നതിന്റെ മുമ്പ്. അപ്പൊ ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഉരുളക്കിഴങ്ങ് ഇതാണ് പിഴിയാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് പുറത്തു കൂടെ ഒന്ന് പോയോക്കട്ടെ വിചാരിച്ചിട്ട്.
ഇനി എന്റെ ഒപ്പം വോയിസ് ഓവർ കൊടുക്കാൻ ജിതു മോനുണ്ട് കേട്ടോ. അവ അവൻ എന്താ വെച്ചാൽ ഫോൺ വേണം ഗെയിം കളിക്കാൻ. അപ്പൊ ടീച്ചറിന്റെ ഗെയിം കളിച്ചാലോ ഗെയിം കളിച്ചാലോ. അപ്പൊ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കാൻ സമയത്തൊക്കെ എനിക്ക് ഗെയിം കളിക്കാൻ ഗെയിം കളിക്കാൻ കൊടുക്കുക. അപ്പൊ ഞാനിതൊന്ന് കഴിഞ്ഞിട്ട് തരാം, അതിനുള്ള ക്ഷമയൊന്നും അവനില്ല കേട്ടോ. അപ്പൊ ഏതായാലും ഇതൊക്കെ കണ്ട് കഴിയട്ടെ. അപ്പൊ ഇതാ ഞാൻ ചായക്കൊക്കെ വെള്ളം വെച്ച് പിന്നെ ഇതാ കുക്കറിൽ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് പിങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ പിങ്ങിക്കാണ്ടാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പുറത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ പുറത്ത് ഒന്ന് നമുക്കൊന്ന് റിലാക്സിന് വേണ്ടിയിട്ട് ഒന്ന് പുറത്തു കൂടെ ഇറങ്ങിയിട്ടുള്ള വീഡിയോ ആണ് എടുത്തത്. അപ്പൊ ഏതായാലും ഇതൊക്കെ എന്നിട്ട് കണ്ടിട്ട് പോകട്ടെ. അപ്പൊ നന്ന രാവിലത്തെ ആ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത് അതായത് ഒരു ഏഴ് മണിന്റെ ഉള്ളിൽ ഒരു ആറ് മണിക്ക് ആറ് മണിക്ക് ശേഷമല്ലേ ഇതിത്തെ വീഡിയോ കേട്ടോ. അപ്പൊ നന്ന രാവിലത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ട് വരാം നമുക്ക്.
അപ്പോൾ ഇതാ പുറത്തുനിന്നൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ അകത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ എടുത്ത് ഇരുന്നാൽ എനിക്ക് നമ്മളെ മദ്രസക്ക് പറഞ്ഞേക്കണമെങ്കിലൊക്കെ നേരം വൈകും. അപ്പൊ ഞാൻ പിന്നെ ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ കുറച്ച് സമയം ഇവിടെ എടുക്കും. അപ്പൊ ഇനി എന്താണ് വീഡിയോ എടുക്കാനൊന്നും ഉദ്ദേശിച്ചതല്ല. അപ്പൊ ഞാൻ ഏതായാലും ഭൂരി ഉണ്ടാക്കുകയാണല്ലോ, ഒരു വീഡിയോ കൂടി ആവാ വിചാരിച്ചു. രാവിലത്തെ ഈ സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്ത് കുത്തിറക്കാന്റെ ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എന്നാലും ഞാൻ നേരത്തെ എഴുന്നേറ്റ് വന്നുകാണ്ട് ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് എന്താ നമ്മളെ സുബഹി നിസ്കാരം ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കണ്ടോ കിച്ചണിലേക്ക്. അപ്പൊ അങ്ങനെ ഇതാ ചായക്കൊക്കെ വെള്ളം വെച്ച് അപ്പം ഇനി ഇതിലേക്ക് പൊടിട്ടെടുത്തിട്ട് ഒന്നാണ് മാറ്റി വെക്കട്ടെ. എന്നിട്ട് വേണമെങ്കിൽ കുക്കറിൽ തന്നെ എനിക്ക് കറി ഉണ്ടാക്കാണ്ട. അപ്പൊ ഇത് ഉരുളക്കിഴങ്ങൊക്കെ ഇപ്പൊ ഇവിടെ ആവട്ടെ. അതിന്റെ മുമ്പ് എന്താ വെച്ചാൽ ഇതിലേക്കുള്ള എന്താണ് ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളക്, ഇഞ്ചി, എന്താണ് പിന്നെന്താ വെളുത്തുള്ളി, ചുവന്നുള്ളി. ഇഞ്ചി എന്ന് പറഞ്ഞത് ഇവിടെ ഇഞ്ചിന്റെ ഒരു കഷ്ണമല്ലായിട്ട് മാങ്ങ ഇഞ്ചിന്റെ ഒരു ചെറിയൊരു പീസായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് ഒറിജിനൽ ഇഞ്ചിയല്ല, മാങ്ങ ഇഞ്ചി കേട്ടോ. അപ്പൊ ഇനി ടൊമാറ്റോ ഒക്കെ അരിഞ്ഞാണ്ട് ഇതിൽ കട്ട് ചെയ്തുകൊണ്ട് ഇതിലേക്ക് ഇടണം. പിന്നെ സവാള ഒക്കെ കട്ട് ചെയ്യണം. അപ്പം ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ അരച്ചിട്ടുണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പൊട്ടറ്റോസ് ഇവിടെ ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു വലിയൊരു പൊട്ടറ്റോ കിട്ടും. അപ്പൊ അതന്നെ മതി ഞങ്ങൾക്ക് കേട്ടോ, എമ്പാടും അതന്നെ മതി. അപ്പൊ അത് അവിടെ കടന്ന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും ആ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോഴിതാ നമ്മളെ സവാളയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ എന്താ വെച്ചാൽ ഇനി ഭൂരി ഉണ്ടാക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ സ്റ്റൗവൊക്കെ ഓണാക്കിയിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ചെടുക്കട്ടെ. പിന്നെ അതിന്റെ അടിയിൽ ഇനി എന്താ ഭൂരിക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള പൊടി, മൈദപ്പൊടി, ഗോതമ്പ് പൊടി രണ്ടും മിക്സ് ആക്കിയിട്ടുള്ള പൊടി ഇട്ട് ഇട്ടെടുക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ട്രേ എടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു നാഴി അളവിൽ ഗോതമ്പ് പൊടി, ഒരു മുക്കാൽ നാഴി എന്താ വെച്ചാൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കട്ടെ. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. അപ്പൊ ഞാനിത് കീസുന്നുണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
വെട്ടിനല്ലോ ഭൂരി.
അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് എന്താ വേണ്ടത് വെച്ചാൽ, അപ്പൊ വെള്ളം തിളപ്പിച്ചത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് എന്താ വേണ്ടത് വെച്ചാൽ കുറച്ച് റവന്റെ ആവശ്യമുണ്ട്. അപ്പൊ റവ ബാക്കി വന്ന റവ കേട്ടോ, കുറച്ചുള്ളൂ. അപ്പൊ ഒരു ഉപ്പുമാവ് വല്ലതും ഉണ്ടാക്കാനൊക്കെ എല്ലാവരും. അപ്പൊ ഞാനിത് ഒരു ഇതിക്കാണ്ട് ഭൂരി ഉണ്ടാക്കുമ്പോൾ ഇതിക്കാണ്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത് പിന്നെ ഫ്രിഡ്ജിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് കുറച്ച് പഞ്ചസാരയും ചേർത്ത് ഇത് അരച്ച് അരക്കട്ടോ. അപ്പൊ ആദ്യം ഞാൻ അതിലേക്ക് പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നുണ്ട് അരച്ച് ഒരു അരവണ്ടായാലും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഞാൻ തേങ്ങ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് സ്പൂണ് അതിനെ ഒരു കുറച്ച് ഏതായാലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് നമ്മളെ സൂപ്പർ ടേസ്റ്റിയിൽ ഭൂരി ഒക്കെ എങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയൊക്കെ നോക്കി വെക്കാം. ഇനി എന്താ അത് ഇനി കുഴച്ചെടുക്കണം. അപ്പൊ അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് ഞാനിത് അരച്ചിട്ടാണ് വരാം കേട്ടോ. അപ്പോഴിതാ മാവ് അരക്കലൊക്കെ കഴിഞ്ഞ് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഈ പാകത്തിന് ഉപ്പ് ഉപ്പ് ഞാനിങ്ങനെ വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം തിളപ്പിച്ചതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പഞ്ചസാര എടുത്തുവെച്ച വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് പോയ തോന്നുന്നു കട്ട് ചെയ്തുകൊണ്ട്. അപ്പൊ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ പഞ്ചസാര ഞാൻ ആ റവന്റെ ഇതൊക്കെ അരച്ചപ്പോ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ തന്നെ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എന്താന്ന് വെച്ചാല് പൊട്ടറ്റോസ് ഇവിടെ ആയിട്ട്. അപ്പൊ അത് തണുപ്പ് കഴിഞ്ഞപ്പോ ഞാൻ അത് തൊലി കളയാണ്. അപ്പൊ തൊലിയൊക്കെ കളയട്ടെ. ഇനി എന്താ വെച്ചാൽ കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കട്ടെ. ഉള്ളിയൊക്കെ വാട്ടിയെടുത്തിട്ട് ഈ ഒരു എന്താണ് ടൊമാറ്റോ പേസ്റ്റ് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ആക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ മാറ്റി വെക്കാൻ കാരണം വെച്ചാൽ എന്താണ് എനിക്ക് റവയും തേങ്ങയും മിക്സി ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാണ്ടായില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സി കഴുകിക്കാണ്ട് ഇതിലേക്ക് ടൊമാറ്റോ ഇതൊക്കെ ആ പേസ്റ്റ് ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ കുക്കർ ചൂടായി. അപ്പൊ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. അപ്പൊ ബോട്ടിൽ കുറഞ്ഞ വെളിച്ചെണ്ണ ഉള്ളൂ കേട്ടോ. അപ്പൊ രണ്ടാമത് കൂടി കുറച്ചും കൂടി എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നാക്കിക്കൊണ്ട് വാട്ടി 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 വരട്ടോ. പിന്നെ ഇതത് നന്നാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി എന്ത് ചെയ്യാ, ഇനി നമ്മള് വെന്ത പൊട്ടറ്റോ അല്ലേ, പിഞ്ഞി വെച്ചാൽ വെന്ത പൊട്ടറ്റോ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ചെറുതായിട്ടൊന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ, കുറച്ചൊക്കെ വലുതായിക്കോട്ടെ. പിന്നെ കറി എന്താണ് വേവല്ലോ. അപ്പൊ വെന്തിട്ട് നമുക്ക് ഇത് ഉടച്ചെടുത്താൽ മതി കേട്ടോ. കയ്യിലോട്ടൊന്ന് ഉടച്ചെടുത്ത് വേവക്കണ്ട് സോറി അവിടെ പാകാക്കിയാൽ മതി കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ വേണ്ടത്രയും പാകാക്കിയാൽ മതി. അപ്പൊ അത് കട്ട് ചെയ്യലും കഴിഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, കറിവേപ്പിലൊക്കെ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പൊ കറിവേപ്പിലൊക്കെ ചെറുതായിട്ടൊക്കെ ഉണക്കം തട്ടിയിട്ടുണ്ടായിട്ട് ഈ വേനൽ ചൂടിന് ഇപ്പൊ രണ്ട് മഴ പെയ്താരെ പിന്നെ അതൊക്കെ ശരിയായിട്ടോ ഏകദേശമൊക്കെ തീർത്ത് ചെറുതായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ കറിവേപ്പിലൊക്കെ കഴുകിയിട്ട് ഞാനിതാ വന്നിട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാനിത് ഊരിക്കാണ്ട് ഇടാണ് കേട്ടോ. ഇനിയിപ്പോ എന്താ വെച്ചാല് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പൊ അതൊക്കെ അറിയാവോ, എല്ലാ കറിക്കും ഇതൊക്കെ തന്നെയാണല്ലോ ആവശ്യങ്ങൾ. ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയുന്നുണ്ടാകും. എന്നാലും ഞാൻ ഉണ്ടാക്കിയ രീതി ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ എടുത്ത് വെച്ച എന്താ വെച്ചാല് വെളുത്തുള്ളി ഇഞ്ചി ടൊമാറ്റോ പേസ്റ്റ്. അപ്പൊ മിക്സി ജാറിന് ഞാൻ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കാരണം എനിക്ക് റവ റവയും തേങ്ങയൊക്കെ അരക്കാനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഈ ഒരു പാത്രം കേൾക്കാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതങ്ങനെ കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോ കൂടി ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കുക.
അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ ഇഞ്ചി തന്നെ എടുക്കട്ടെ. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഇഞ്ചി കഴിഞ്ഞതുകൊണ്ട് മാങ്ങഞ്ചിന്റെ ഒരു കഷ്ണമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിട്ടുള്ളത്. അപ്പൊ അതാ ഞാൻ മസാല ബോക്സ് ഒക്കെ ഓപ്പൺ ആക്കിയിട്ട് ഇതിലേക്ക് ഇനി പാകത്തിന്റെ മസാലകൾ ചേർത്ത് കൊടുക്കുക. അപ്പൊ മുളക് പൊടി കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നു കേട്ടോ, കാരണം രണ്ട് പച്ചമുളക് ഞാൻ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു മൂന്നാല് സ്പൂൺ ചേർത്ത് കൊടുക്കുക. പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഒക്കെ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. മുളക് പൊടികളൊക്കെ കുറച്ച് ഇടുന്നുള്ളൂ. പിന്നെ പാകത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക.
വരുന്നു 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 ഇനി ഒരു കുറച്ച്
പറഞ്ഞല്ലോ. അതൊക്കെ ചേർത്തിട്ട് ഞാൻ ഈ കുക്കറൊക്കെ എന്നിട്ട് അടച്ചു വെക്കുക കേട്ടോ. പിന്നെ അതവിടെ കിടന്നിട്ട് കുക്കായിക്കോളും. അപ്പൊ അതാ കുരുമുളക് പൊടിയും എല്ലാ മസാലകളും ചേർത്ത് കഴിഞ്ഞു നന്നാക്കിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ കുക്കറിന്റെ മൂടി ഒന്നാണ് കേൾക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതവിടെ കിടന്ന് കുക്കാകട്ടെ. അപ്പൊ നിന്റെ മോളെ മദ്രസ്ക്ക് ആകുമ്പോത്തിന് എന്താണ് ഈ ഭൂരിയും കറിയും ഒക്കെ പെട്ടെന്നാവണ്ടേ. അപ്പൊ ഓക്കുള്ള രണ്ടെണ്ണം ഒരു നാലെണ്ണം കണ്ട് ചുട്ടെടുക്കട്ടെ വിചാരിച്ചിട്ട് ഞാനിതാ ഒരു പത്തിരി പ്രസ് എടുത്തുകാണ്ട് ഞാൻ ഇതാ പ്രസ് ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഇനി ഇത് റൗണ്ട് ഒന്ന് ഷേപ്പ് ആക്കി എടുക്കണം. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ചിരട്ടപ്പുട്ടിന്റെ എന്താണ് അച്ഛന്റെ മൂടി എടുക്കുക കേട്ടോ. അപ്പൊ അതിന്റെ അടപ്പെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ ആ അടപ്പൊക്കെ എടുത്തിട്ട് ഇതാ ഞാൻ റൗണ്ട് എന്താ നമ്മളെ ഈ ഭൂരിമ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ അത് എന്താണ് അത് ആ കറക്റ്റ് ഷേപ്പിലാണ് കിട്ടുള്ളൂ. ബാക്കി വരുന്നത് ഇങ്ങനെയാണ് വലിച്ച് ഇങ്ങനെ എടുക്കട്ടോ, ഇങ്ങനെ മുകൾ കൂടിയാണ്ട് എടുക്കുക. അപ്പോഴിതാ കറക്റ്റ് ഷേപ്പ് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇത് ഇങ്ങനെ പെട്ടെന്നാണ്ട് ചുട്ടെടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇത് നേരം വൈകും. അപ്പൊ അങ്ങനെ നാലെണ്ണം അങ്ങനെ അവൾക്ക് ആക്കിയിട്ട് പിന്നെ അവളെ മദ്രസ്ക്ക് പറഞ്ഞയച്ചിട്ട് വേണം ബാക്കിയൊക്കെ ചുട്ടെടുക്കാൻ കേട്ടോ. അവളെ മദ്രസ്ക്ക് പറഞ്ഞയച്ചെല്ലാം റെഡി ആക്കിയിട്ട് വേണം പിന്നെ. അപ്പൊ ആ തിരക്കണോള് പോയാൽ നമ്മളെ തിരക്കട് കഴിഞ്ഞല്ലോ. പിന്നെ അപ്പോഴിതാ ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പൊ അങ്ങനെ ചട്ടിയൊക്കെ ചൂടായിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അപ്പൊ നമ്മള് പരത്തി വെച്ച ഓരോ ഭൂരികളും ഇതിലേക്ക് ഇട്ടിട്ട് എന്താ വെളിച്ചെണ്ണയൊക്കെ ചൂടായതിനു ശേഷം ഒന്ന് തിളച്ചാലാണ് അധികം ഒന്നുകൂടി ആകട്ടെ. അപ്പൊ തിളക്കാൻ അധികം തിളക്കാൻ വേണ്ടിയിട്ടൊന്നും നിന്നിട്ടില്ല. അപ്പൊ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ഓരോ ഭൂരികളും അതിന്റെ നാല് ഭൂരികളും ചുട്ടെടുത്തിട്ട് അവളെ നിന്നാണ്ട് പറഞ്ഞേക്കട്ടെ കേട്ടോ. അപ്പൊ അവളെ തിരക്ക് പറഞ്ഞേക്കണ തിരക്കും കാര്യങ്ങളൊക്കെ കഴിയട്ടെ, ബാക്കി പിന്നീട് റെഡിയാക്കട്ടോ. അപ്പൊ നമ്മളെ സൂപ്പർ ടേസ്റ്റി തന്നെ അത് നന്നാക്കിയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, പൊങ്ങിപ്പോരും. അപ്പൊ അത് അതിന്റെ അടിയിൽ കറി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതാ ഇതിപ്പോ എന്തൊക്കെ ഇപ്പൊ വീഡിയോ ആയി കുറച്ചോനെ. ഏതായാലും അവൾക്കില്ലേ രണ്ട് പൂരി അവള് ആദ്യം കഴിക്കട്ടെ. അപ്പൊ ആദ്യം രണ്ടെണ്ണം കഴിക്കട്ടെ, ബാക്കി ഇനി പറ്റുക എന്താ കഴിക്കില്ലെന്ന് അറിയാതെ കൊടുക്കണ്ടല്ലോ വിചാരിച്ചു. അപ്പൊ അങ്ങനെ രണ്ടെണ്ണം കഴിച്ച് പിന്നെ കഴിച്ചതിന് ശേഷം ഇനിയൊക്കെ അത് വേണം പറഞ്ഞ അങ്ങനെ മൂന്നെണ്ണം കഴിച്ച് ഒന്നുകൂടെ ബാലൻസ് ആക്കിയിട്ട് അവളെ ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെയൊക്കെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കും. അപ്പൊ ഞാൻ ഉണ്ടാക്കിയ മാതിരി ഉണ്ടാക്കിയപ്പോ നിങ്ങൾ പറയട്ടെ. അപ്പൊ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ കഴിച്ചിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ അതിങ്ങനെ കൊതിച്ചു വരികയാണ്.
കൈ തന്നെയാണോ ഇവിടെ? ഇതാ ഇതില്ലേ ഇവിടെ പീസ്.
കണ്ടല്ലോ പൊങ്ങി വരുന്നത്. അപ്പൊ ഇത് നമ്മൾ റൗണ്ട് ഷേപ്പ് ആക്കാൻ ആ എന്താണ് എനിക്ക് ഉണ്ടായ അനുഭവം വെച്ചിട്ട് പറയട്ടെ. വെളിച്ചെണ്ണ അപ്പൊ എല്ലാണ്ട് എന്താണ് വെളിച്ചെണ്ണ കുടിച്ച് ആകെ ഇതാകലാട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഉണ്ടാവൂല പിന്നെ ഓരോന്നും ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് നമുക്ക് കറക്റ്റ് വെളിച്ചെണ്ണ തന്നെ എല്ലാ ഭൂരി ചുട്ടെടുക്കുമ്പോൾ ഇത് കിട്ടി എന്താണ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെ ഓരോ ഭൂരിയും ചുട്ടെടുത്ത് ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്.
പോരെ എനിക്ക്.
വീട് എവിടൊക്കെ എങ്ങനെയൊക്കെ കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും ഇത് എഡിറ്റ് ചെയ്തവർക്ക് തന്നെ എന്തൊക്കെ ഒരു മിസ്റ്റേക്കാ തോന്നുന്നുണ്ട്. എഡിറ്റ് ചെയ്യുമ്പോ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുഴപ്പമില്ല, ഒരു ഇതാട്ടോ. അപ്പൊ അതാ കറി അത് കയ്യിലോട്ട് ഇതാ ഉടച്ചെടുക്കട്ടോ. ഉടച്ച് ഇത് ഉടച്ചെടുത്താലേ കേട്ടോ കറിയൊക്കെ ഞാൻ പിന്നെ ഒന്നുകൂടി ഇതാക്കിയത്. അപ്പൊ നിങ്ങള് ഉടച്ചെടുക്കണേ ഇങ്ങനെ ഉടച്ചെടുത്ത് കഴിഞ്ഞാലേ കണ്ടു. അപ്പൊ അതാ നമ്മളെ മദ്രസ്ക്ക് പറഞ്ഞേക്കാൻ വേണ്ടിട്ട് എപ്പം വേണം നമ്മളെ എന്താണ് പൂമുഖത്തെ വാതിലൊക്കെ ഞാൻ തുറക്കുക കേട്ടോ. അപ്പൊ അവൾക്ക് പോവാനായിട്ടുണ്ട്. അപ്പൊ കൂടുതലെ കുട്ടീനെ കാത്തിക്കാൻ കേട്ടോ. അപ്പൊ അങ്ങനെ പുറത്തെ എന്താണ് നമ്മളെ പുറത്തെ കാഴ്ചകളൊക്കെ ഞാൻ വീടെടുക്കാൻ വിചാരിച്ചു. അപ്പൊ അങ്ങനെ അവിടെ ഉമ്മ മുറ്റടിച്ചായിരുന്നതൊക്കെ ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അപ്പൊ എനിക്കാണെങ്കിൽ രാവിലെ ഒന്നും കൂടില്ല കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് ആ തിരക്കിൽ എനിക്ക് അടിച്ചു വാരാനൊന്നും കൂടില്ല. അപ്പൊ ഇങ്ങനെ വൃത്തികേട് കണ്ടമ്മ പെട്ടെന്ന് ചൂടേക്ക് പോകും കേട്ടോ, അങ്ങനെ അടിച്ചു വരാൻ വേണ്ടിട്ട്. അപ്പൊ അമ്മക്ക് അങ്ങനെ വൃത്തികേട് അങ്ങനെ കാണുന്നത് ഇഷ്ടമല്ല. അപ്പൊ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പിന്നെ ആരും കാത്തു നിൽക്കുന്നില്ല. അമ്മ കോണിയൊക്കെ കാക്കുന്ന പിന്നെ ഏതായാലും വേൽക്കും. പിന്നെ ഇവിടെ മദ്രസ ഏൽപ്പിക്കലും ഇതൊക്കെ ആയിട്ട് അങ്ങനെ നേരത്തെ മുട്ട കടിച്ചു തരാൻ പോയാൽ എനിക്ക് പിന്നെ സമയം ഉണ്ടാവില്ല. എനിക്ക് ഇവിടെ ഇവിടുത്തെ കാര്യങ്ങളും റെഡി ആവില്ല. അപ്പൊ അവളെ പറഞ്ഞു വെച്ചിട്ട് പിന്നെ എനിക്ക് കഴിയുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഉമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ എനിക്ക് മുറ്റടിച്ചു തരാനുള്ള സംഗതികളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞാൻ അവളെ നമ്മോട് പറഞ്ഞേക്കട്ടെ. അപ്പൊ അവൾക്ക് എല്ലാം ശരിയാക്കിയാണ്ട് ഞാൻ അവള് അവളൊന്നു പോയാലേ എനിക്കൊന്ന് അടുക്കളയിലൊന്ന് സമാധാനമായിട്ട് പണിയെടുക്കാൻ കഴിയുള്ളൂ. ആ തിരക്ക് കൂടി നിന്നെടുത്താൽ എനിക്ക് ഒന്നും റെഡിയാവൂല. അതുകൊണ്ടൊക്കെയാണ്. അവൾക്കാണെങ്കിൽ മൊത്തട്ടാലും മുടി കെട്ടിയാലും എന്ത് വസ്വാസം തീരില്ല കേട്ടോ. ശരിയായിട്ടില്ല ശരിയായിട്ടില്ല എന്നാണ് ഓരോ തോന്നലാണ്. എന്നിട്ട് അത് ശരിയായിട്ടില്ല ഇത് ശരിയായിട്ടില്ല ഒന്നും പറഞ്ഞാലും ഒന്നും അത് ശരിയാവില്ല കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിച്ചെങ്കിലേ പോകുള്ളൂ. അപ്പൊ ഇങ്ങോട്ട് എന്തിനോ മടങ്ങി എന്നിട്ട് അപ്പൊ ഏതായാലും ഫ്രണ്ട്സ് വിളിച്ചു, കൂടെ കുട്ടി വിളിച്ചു. അപ്പൊ അങ്ങനെ അവള് പോയിട്ട് അപ്പൊ അതാ അവളൊക്കെ പറഞ്ഞു വെച്ചാൽ ഞാൻ കുറച്ചും കൂടി ഞാൻ ഭൂരി പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ റോളൊക്കെ ഇങ്ങനെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ ഓരോ ഭൂരികളും ഇനി ചുട്ടെടുക്കുക കേട്ടോ. അപ്പൊ കണ്ടല്ലോ, അപ്പൊ അതാ ബാക്കി ഭൂരികളൊക്കെ ചുട്ടെടുക്കാനുണ്ട്.
അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനൊന്നും മറക്കല്ലേ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കണ്ടവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. ജിതുമോനാണെങ്കിൽ ഉണർന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ അവന് ഉണർന്നാലും പിന്നെ ഒരു കരച്ചിലൊക്കെ ഉണ്ടാവും. അപ്പൊ അവനെ ഞാൻ സോപ്പിൽ വിളിക്കട്ടോ. അതോ പെട്ടെന്ന് വാ, അവിടെ ഭൂരിണ്ട് വാ, ഭൂരി ഭൂരി ഞാൻ വിളിക്കട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.
അതുണ്ടോ?